ഞങ്ങൾ നാലുപേരും കൂടെയാണ് പിടിച്ചത്. അപ്പൊ കുളത്തിന്റെ ഉടമക്ക് പകുതി, ബാക്കി പകുതി ഞങ്ങൾക്ക് നാലുപേരും കൂടെ. അതാണ് ഇവിടുത്തെ കണക്കേട്ടാ. ഈ മഴയൊക്കെ നനഞ്ഞുള്ള മീൻ പിടുത്തോണ്ടല്ല, പൊള്ളി വൈബാണ്. കാര്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന തോടാണ്. അപ്പൊ ഇതൊക്കെ പറ്റുന്ന സമയത്ത് ഇവിടെ ഒരു കുഴി പോലെ ഉണ്ട്. അപ്പൊ ഈ കുഴിയിൽ വന്ന് meen കിടക്കും. അപ്പൊ അവിടെയാണ് നമ്മളിന്ന് പിടിക്കാനായിട്ട് പോകുന്നത്. നിലവിലിപ്പോ കുറച്ച് വെള്ളമേ ഉള്ളു, പക്ഷെ പറ്റിക്കേണ്ട ഒരു കാര്യമുണ്ട്. കണ്ടാ, ഇത് അണ്ടയുണ്ട്. അപ്പൊ ഇതിനകത്തായിട്ട് നമ്മളിപ്പോ അനക്കം ചെല്ലുമ്പോഴും ഫുൾ ഓടി അതിനകത്തായിട്ട് കയറും. അപ്പൊ പറ്റുന്നതനുസരിച്ച് meen ഇടിഞ്ഞിടിഞ്ഞിങ്ങോട്ട് വരും. അപ്പൊ ഈ ഒരു വൃത്താകൃതി മാത്രം വെള്ളം ആകുമ്പോഴാണ് നമ്മൾ ഈ meen പിടിച്ചെടുക്കുന്നത്. 2 HP മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ 1 മീറ്ററോളം പറ്റിയിരിക്കണേ. ഇനിയിപ്പോ ഒരു അരമണിക്കൂറിൽ കംപ്ലീറ്റ് പറ്റും.
പോയില്ല.
അപ്പൊ വെള്ളം കംപ്ലീറ്റ് പറ്റുന്നേ. കുളത്തിലെ ചവറ് മാത്രമായിട്ട് മാറി. കണ്ടോ, ഈ മരത്തിന്റെ ചവറ് മാത്രമായിട്ടാ. അപ്പൊ ഇതിന്റെ അടിയിലാണ് നിറച്ച് മീനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുളം പറ്റിച്ചില്ലെങ്കിൽ ഈ തുരങ്കത്തിലേക്ക് meen കയറിപ്പോവും. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കണത്. ഇങ്ങോട്ട് വന്നത് മീനെല്ലാം കുറെയൊക്കെ അങ്ങോട്ട് കയറി. അയ്യോ ചെമ്പല്ലി എന്റെ ഫോണുണ്ട്.
ചെമ്പല്ലി.
ഇങ്ങനെ നോക്കിയേ, വലിയ ചെമ്പല്ലിയാണ് അകത്തുള്ളത്. ഇതേ ചെമ്പല്ലി ഉണ്ടാ. പക്ഷെ ഇത് അപകടമാണ്. ഇതിനകത്ത് ചേരയും കാണാൻ ഇടയുണ്ട് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചു വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. കേറി കേറി പോകും. അയ്യോ, കളഞ്ഞില്ല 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 കേസ് കളഞ്ഞില്ല. എന്താ ഈ അണ്ടയിൽ നിന്ന് മാത്രം പിടിച്ച കാര്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പൊ ഇവിടെ ഇടുമ്പോ ഉണക്കമണ്ണിട്ട് വേണം പിടിക്കാൻ, അല്ലെങ്കിൽ മുള്ള് ഷാർപ്പുമായിട്ട് കൊള്ളും, നമുക്ക് ഭയങ്കര വേദന എടുക്കും. അപ്പൊ അതെ ഇവിടെ എങ്ങനെ അതെ കണ്ട തൂങ്ങിക്കിടക്കണ കാര്യം ഇങ്ങനെ. അപ്പൊ ഇതിന്റെ കൊമ്പൊടിച്ചിട്ട് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഉണക്കമണ്ണൊക്കെ ഇട്ട് പിടിച്ചിട്ട് കൊമ്പൊടിച്ചിട്ട് വേണം ഇവനെ എടുക്കാൻ. അതാണ് നമുക്ക് സേഫായിട്ട് എടുക്കാൻ പറ്റുമേ. meen പിടുത്തം ഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ശക്തമായ മഴ പെയ്തിരിക്കട്ടാ. അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇവിടെ meen പിടുത്തം നടക്കുന്നത്. നമ്മൾ വളർത്തിയ മീനല്ല, അതുകൊണ്ട് തന്നെ പല ടൈപ്പിലുള്ള മീനാണ് വന്ന് കയറി കേട്ടാ. ഇതിനകത്ത് ചെമ്പല്ലിയും വരാലും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഒറ്റ വിലക്ക് തന്നെ 6-7 മീനായിട്ട് കേട്ടാ. ഈ ചവറിന്റെ ഇടയിൽ മീനുകൾ പാത്തിരിക്കും. കണ്ടത്.
മീൻ നോക്കണ സമയത്തേ ഒരറ്റം തൊട്ട് തന്നെ ക്ലിയർ ചെയ്ത് നോക്കാം. എന്താ അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ മീൻ വെട്ട് ചത്തുപോകും. ഈ വരാലുണ്ടല്ലോ, ഒരു വലിയ വരാല് കുടുങ്ങിയിട്ടുണ്ട്. ഈ മഴയൊക്കെ നനഞ്ഞുള്ള മീൻ പിടുത്തമുണ്ടല്ലോ, പൊളി വൈബാണ്. ഇപ്പോഴത്തെ തലമുറക്കുണ്ടല്ലോ ഇതൊന്നും ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഞങ്ങളൊക്കെ ഈ മേഖലയിൽ പണ്ടേ കളം നിറഞ്ഞ് കളിച്ചവരാണ്. പക്ഷേ ഇപ്പം കുറഞ്ഞു കുറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞൊരു 10 വർഷം മുമ്പാണെങ്കിൽ ഒരു സീസണിൽ, അതായത് കുളം പറ്റുന്ന സമയത്ത് 10ഉം 100ഉം കുളങ്ങൾ വരെ മീൻ പിടിച്ച സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു സീസണിൽ 10ഓ 15ഓ കുളങ്ങൾക്കുള്ളിൽ ഒറ്റാറില്ല. പക്ഷേ ഒറ്റുന്ന കുളങ്ങൾ പൂർണ്ണമായിട്ടും മഴയായാലും വെയിലായാലും ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു വർഷകാലം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ വീണ്ടും മീൻപിടുത്തം ശക്തമായി തുടരുകയാണ്. കണ്ടാ, ഒറ്റ വലക്ക് തന്നെ കാര് 3 കരക്കായിരിക്കാണ്. കംപ്ലീറ്റ് പറ്റിച്ചിരിക്കുകയാണ്. ഏകദേശം 90% മീനും കരക്കായിരിക്കുകയാണ്. ഇനി ഒരു 10% അപ്പൊ ഒരു 5% എപ്പോഴും നമ്മൾ വിത്തിന് വേണ്ടി ഇട്ടേക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എല്ലാ വർഷവും മീൻപിടുത്തം നടത്തുന്നത്. അപ്പൊ ഇനി വേണം, ഇനിയിപ്പോ മഴക്കാലൊക്കെ വരുമ്പോൾ ഒരുപാട് പെറ്റ് പെരുകി ഒരുപാട് മീനുകൾ രൂപപ്പെടും. അപ്പൊ അതൊക്കെയാണ് എൻ്റെ സിസ്റ്റം വരുന്നത് കേട്ടോ. ഒരു കൊട്ട മീനാണ് ഈ കുളത്തിൽ നിന്ന് വിലമെടുത്തിരിക്കുന്നത്. അപ്പൊ കഴുകിയെല്ലാം വൃത്തിയാക്കിയാണേ. അപ്പൊ ഇനി മീൻ പങ്കിടലാണ്. അപ്പൊ അണ്ണന്റെ കുളമാണ്. അപ്പൊ ഞങ്ങൾ നാലുപേരും കൂടെയാണ് പിടിച്ചത്. അപ്പൊ കുളത്തിന്റെ ഉടമക്ക് പകുതി, ബാക്കി പകുതി ഞങ്ങൾക്ക് നാലുപേരും കൂടെ. അതാണ് ഇവിടുത്തെ കണക്കേട്ടാ. അപ്പൊ പങ്കിട്ട് തുടങ്ങാം. ചെമ്പലിയും വരാലും പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളതാണ് കാരി. അപ്പൊ അവനാണ് ഇനി പങ്കുവെക്കാൻ പോണേ, ബാക്കിയെല്ലാം ആയിരിക്കും.
നിങ്ങൾ ചിലപ്പം കൂടുതൽ ചാടിപ്പോയി.
അപ്പൊ അങ്ങനെ ഈ കുളത്തിലെ മീൻപിടുത്തം വിജയകരമായി 2 മണിക്കൂർ കൊണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിഷയങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ ഇഷ്ടം എന്നാലും കൂടെ ബൈ പറഞ്ഞേ. ഓക്കെ, ബൈ.
ബൈ.